നടൻ ബാലയും പുതിയ ഭാര്യ കോകിലയും ഇനി താമസിക്കുക വൈക്കത്തെ വീട്ടിൽ. മനോഹരമായ ആഡംബര വീടും താരവും. കൊച്ചി വിട്ടെങ്കിലും അരികിൽ തന്നെയുണ്ടെന്ന് പറഞ്ഞ് ബാല മുന്നേ വന്നിരുന്നു. ഒപ്പം ഭാര്യയെ സ്നേഹിക്കണമെന്നും. ഇപ്പോഴിതാ പുതിയ വീടും പരിസരവും ആരാധകരെ പരിചയപ്പെടുത്തുകയാണ് നടൻ ബാല. പങ്കുവച്ച വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കായലിന്റെ തീരത്തുള്ള ഒരു മനോഹരമായ വീടിന്റെ കാഴ്ചകളാണ് ബാല ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ബാലയെയും ഭാര്യ കോകിലയെയും നമുക്ക് ആ വീഡിയോയിൽ കാണാം. ഫോട്ടോഗ്രാഫറായ ഷാലു പേയാടിനെ ടാഗ് ചെയ്താണ് ബാല ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ബിഗ് ബി ബാലയായി തിരികെ വരും. മനോഹരമായ ഈ വീടിന്റെ സൃഷ്ടാവ് ഷാലു കെ ജോർജിനും സിനിമാറ്റോഗ്രാഫറും എന്റെ പ്രിയപ്പെട്ട അനുജനുമായ ഷാലു പേയാടിനും നന്ദി. ഞാൻ കൊച്ചി വിട്ടു, പക്ഷേ ഞാൻ എന്നും നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയ്ക്കൊപ്പം ബാല കുറിച്ചു. ബാലയുടൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു ചിത്രം ഷൂട്ട് ചെയ്യാനും ബാലയ്ക്കും ഭാര്യയ്ക്കും താമസിക്കാനുമായി വാങ്ങിയ വീടാണിതെന്ന് ഫോട്ടോഗ്രാഫർ ഷാലു പേയാട് പറയുന്നു. വൈക്കത്താണിപ്പോൾ ബാലച്ചേട്ടൻ വീട് വെച്ചിരിക്കുന്നത്. കോകില മേഡവും ബാലച്ചേട്ടനും അവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ബാല സംവിധാനം ചെയ്യുന്ന ഒരു ചെറിയ cinema വരുന്നുണ്ട്. അത് ഷൂട്ട് ചെയ്യാനുള്ള സ്പേസും ഒരു ചെറിയ വീടുമാണുള്ളത്. പടം മുഴുവൻ അവിടെ ഷൂട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറിയ ചെടികളും ചുറ്റുപാടും മരങ്ങളുമൊക്കെയായി കായലിന് സമീപത്താണ് വീട് നിൽക്കുന്നത്. വളരെ മനോഹരമായ ഒരു വീടാണത്. വീടിന്റെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ ബാലചേട്ടൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാനെടുത്ത വീഡിയോയാണ് ബാലചേട്ടൻ പോസ്റ്റ് ചെയ്തത്, ശാലു പേയാട് പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.